പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗദ്യപ്രാർത്ഥനയുടെ വിശദമായ പഠനത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. സകല പാപങ്ങളെയും നശിപ്പിക്കുന്ന, വറുത്തുകളയുന്ന പരമാത്മാവിൻ്റെ യാതൊരു സ്വരൂപം എൻ്റെ ബുദ്ധിയെ തെളിയിച്ച് നല്ല വഴിയെ കൊണ്ടുപോകുമോ, ധ്യാനിക്കേണ്ടതായ പരമാത്മാവിൻ്റെ ആ ദിവ്യരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. അല്ലയോ പരമാത്മാവേ, ഇപ്രകാരം ഇടവിടാതെ എനിക്കങ്ങയെ ധ്യാനിക്കുന്നതിനും അങ്ങയുടെ പരമാനന്ദം ലഭിക്കുന്നതിനും അങ്ങയുടെ അനുഗ്രഹം എന്നിലുണ്ടാകണമേ. ഇതാണ് ഗുരുകൃതമായ ഗദ്യപ്രാർത്ഥനയിലെ രണ്ടാമത് മന്ത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗം. പരമാത്മാവിൻ്റെ ധ്യാനിക്കേണ്ടതായ ദിവ്യരൂപത്തെ ഇടവിടാതെ ധ്യാനിക്കുന്നതിനും അതിലൂടെ പരമാനന്ദപ്രാപ്തി കൈവരിക്കുന്നതിനുമുള്ള നിർവ്യാജമായ ഇച്ഛാശക്തിയാണ് ഇവിടെ ദർശിക്കാൻ സാധിക്കുന്നത്. പരമാത്മാവിന് ധ്യാനിക്കേണ്ടതായ ദിവ്യരൂപത്തോടൊപ്പം ധ്യാനയോഗ്യമല്ലാത്ത ഭാവസ്വരൂപം കൂടിയുണ്ട് എന്നാണ് ഈ പ്രാർത്ഥനാ മന്ത്രത്തിൽ ദ്യോതിപ്പിച്ചിരിക്കുന്നത്. നാനാവിധ പ്രകൃതിമാനായ പരംപൊരുളിനെയാണ് പരമാത്മാവായി ഗുരു ദർശിച്ചത്. ആ പരമ്പൊരുൾ വിദ്യാവിദ്യകളുടെ സങ്കലിത പ്രഭാവത്തോടു കൂടിയാണ് വിരാജിക്കുന്നത്. സത്തിനെ സത്തായും അസത്തിനെ അസത്തായും ദർശിക്കാൻ നമ്മെ പ്രാപ്തമാക്കുന്ന നിർമ്മല ജ്ഞാനമാണ് വിദ്യാസ്വരൂപത്തോടു കൂടിയ പരമാത്മാവ്. പ്രജ്ഞാനം ബ്രഹ്മ എന്നാണ് ഐതരേയ ഉപനിഷദ് ഋഷി ധ്യാനിക്കേണ്ടതായ പരമാത്മസ്വരൂപത്തെ നിർവചിച്ചത്. വിദ്യാവിദ്യകളുടെ സങ്കലിത പ്രഭാവത്തോടു കൂടിയ പരമാത്മാവിനെ സർവം ഖല്യുതം ബ്രഹ്മ എന്നാണ് ഛാന്ദോഗ്യ ഉപനിഷദ് ഋഷി നിർവചിച്ചത്. പ്രജ്ഞാനസ്വരൂപനായ പരബ്രഹ്മത്തെ ധ്യാനിച്ചാൽ മാത്രമേ ജ്ഞാനോപാസന ധനാത്മകമായി ഭവിക്കുകയുള്ളൂ. പരമജ്ഞാനാനന്ദ സംപ്രാപ്തിയിൽ അഭിരമിക്കുന്ന ജ്ഞാനിക്കു മാത്രമേ സർവം ഖലുതം ബ്രഹ്മ, സർവം ഖലു ഇദം ബ്രഹ്മ, അതായത് പ്രാപഞ്ചികമായ സർവതും ബ്രഹ്മം തന്നെയാകുന്നു എന്ന് അനുഭവിച്ചറിയാൻ സാധിക്കും.
ഇഹപര ഭേദങ്ങളില്ലാതെയും വിദ്യാവിദ്യാഭേദങ്ങളില്ലാതെയും ഏകവും അഖണ്ഡവുമായ സദ്വസ്തുബോധത്തെ സാക്ഷാത്കരിക്കാനും ആ ബോധനിലയിൽ നിന്ന് വ്യതിചലിക്കാതെ പരമാനന്ദാനുഭൂതിയിൽ അമരാനുമുള്ള ഭാഗ്യത്തിനു വേണ്ടിയാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. ധ്യാനം ഇടമുറിഞ്ഞു പോയാൽ അവിദ്യാപ്രഭാവത്താൽ ധ്യാനഭ്രംശം സംഭവിക്കും. ധ്യാനയോഗ്യമല്ലാത്ത പരമാത്മസ്വരൂപം ധ്യാനബുദ്ധിയിൽ നുഴഞ്ഞു കയറാൻ ധ്യാനഭ്രംശം കാരണമായി ഭവിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ അവിദ്യാപ്രഭാവത്തെ അമർച്ച ചെയ്ത് വിരാജിക്കാൻ പര്യാപ്തമായ നിലയിൽ വിദ്യാജ്യോതിസിനെ ഊതിത്തെളിച്ചുകൊണ്ടിരിക്കുവാനുള്ള ബുദ്ധിവൈഭവം അനുഗ്രഹരൂപേണ സംസിദ്ധമായി തീർന്നേ മതിയാവും. ആയതിനുള്ള യോഗം അനുഗ്രഹപൂർവം നൽകുമാറാകണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമാത്മാവുമായുള്ള ഐക്യത്തിനു വേണ്ടിയുള്ള നിർവ്യാജ പ്രാർത്ഥനയാണിത്. പരമാത്മാവിൻ്റെ പരമാനന്ദം എന്ന് പറയുന്നത് ജ്ഞാനാനന്ദാമൃത സാഗരമാണ്. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്ന് ദൈവദശകത്തിൽ ഗുരു നടത്തിയ ഇച്ഛാശക്തിയുടെ വാങ്മയം തന്നെയാണ് ഗദ്യരൂപത്തിൽ ഈ പ്രാർത്ഥനാ മന്ത്രത്തിലും വരയപ്പെട്ടിരിക്കുന്നത്. പ്രാർത്ഥനയുടെ ഔപനിഷദ ഗരിമ ഈ വരികളിൽ എഴുന്നു പ്രകാശിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ മന്ത്ര ഭാഗത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.